Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് അവിയൽ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. സ്പെഷ്യൽ കൂട്ടു ചേർത്ത അവിയലിൻ്റെ റെസിപ്പിയാണിത്. അതിനു മുമ്പായി എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അവിയൽ തയ്യാറാക്കാൻ വേണ്ടിയാണ് ഇതുപോലെ നീളത്തിലുള്ള പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇതിൽ ഉള്ളിയും വെണ്ടയ്ക്കയും ക്യാരറ്റും ഒന്നും ചേർത്തിട്ടില്ല. ബാക്കി എല്ലാ വെജിറ്റബിൾസും എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്കയും ഉള്ളിയും ക്യാരറ്റും ഒക്കെ ചേർക്കുമ്പോൾ അവിയലിന് വേറെ ഒരു ടേസ്റ്റായി മാറും. ഇതിനകത്ത് വെള്ളം കൂടുതലുള്ള വെജിറ്റബിൾസ് കുറച്ചുകൊണ്ട് വാഴയ്ക്ക, ചേന, കിഴങ്ങ് മുതലായവ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അവിയൽ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും. ഈ അവിയൽ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെയുള്ള മൺചട്ടിയിൽ അവിയൽ തയ്യാറാക്കുമ്പോഴായിരിക്കും നല്ല രുചി ആ അവിയലിന് കിട്ടുന്നത്. ഇനി ഈ വെജിറ്റബിൾസ് നമുക്ക് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരു തക്കാളിയും എരിവിനാവശ്യമുള്ള പച്ചമുളകും ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഒരെണ്ണം ചേർത്താൽ മതിയാകും, അല്ലെങ്കിൽ അവിയലിന് ഒരു പുളിപ്പ് രസം വരും. അതുകൊണ്ട് ഒരു തക്കാളിക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഉചിതം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ വെജിറ്റബിൾസ് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളം ഒഴിക്കരുത്. ഒരു ഹാഫ് പോർഷൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം വെജിറ്റബിൾസ് തിളയ്ക്കുമ്പോൾ വെജിറ്റബിൾസിലുള്ള വെള്ളവും കൂടെ ഇറങ്ങും. അതുകൊണ്ട് ഒരു ഹാഫ് പോർഷൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് അടച്ചു വെച്ച് ഒന്ന് തിളച്ച് വരുമ്പം ഈ വെജിറ്റബിൾസ് ഒക്കെ കുറച്ചൊന്ന് താന്നു വരും. ആ സമയത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അവിയലിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്, 2 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, 2 അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നുള്ള് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകമൊന്നും കൂടിപ്പോവരുത്. ചെറിയ ജീരകമൊക്കെ കൂടിപ്പോയാൽ അവിയലിന്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇതിലേക്ക് ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടി ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അതിനായി ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം അവിയലിനകത്ത് അരപ്പ് ചേർക്കുമ്പോൾ വെള്ളം കൂടിപ്പോവും. അതുകൊണ്ട് ജസ്റ്റ് ഇതൊന്ന് അരിഞ്ഞു കിട്ടുന്നതിന് വേണ്ടി മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. വെജിറ്റബിൾസിലൊക്കെ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ വെജിറ്റബിൾസ് അടിക്ക് പിടിക്കും. നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. തേങ്ങയുടെ മിക്സ് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് മതിയാകും അവിയലിനുള്ള അരപ്പ് കിട്ടേണ്ടത്. ഒരുപാട് വെള്ളം ഒന്നുമില്ലാതെ ഈ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുത്താൽ മതിയാകും. വെജിറ്റബിൾസ് ഒക്കെ ഒരു ഹാഫ് പോർഷൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിനകത്തിന് പ്രത്യേകിച്ച് വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അടച്ചു വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അവിയലിവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. നല്ല സ്വാദിഷ്ടമായ അവിയലാണിത്. ഈ രീതിയിൽ അവിയൽ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.